Suhail ആണ്. കല്യാണ വീട്ടിൽ ഉണ്ടാക്കുന്ന മൈസൂർ പാക്കട്ടാ. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഉരുളി അടുപ്പത്ത് വെക്കട്ടാ. രണ്ട് കപ്പ് കടലമാവ്, ഇതൊരു കപ്പായി. രണ്ടാമത്തെ കപ്പ് കടലമാവ് ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി ഇടട്ടാ. ഇത് നല്ല ഒന്നും പാടെ മിക്സ് ചെയ്യാം. വേറെ പാത്രത്തിലേക്ക് മാറ്റിയേക്കാം. ഉള്ളി ഒന്ന് കത്തിക്കാം. പാത്രം വെള്ളം ഉരുളിക്കാണ് ഒഴിച്ചിട്ടോ. അത് മൂന്ന് പാത്രം പഞ്ചസാര. പഞ്ചസാര നല്ല ഉരുക്കട്ടെ. പഞ്ചസാര ഉരുക്കിട്ടാ. വറുത്ത് വെച്ച കടലമാവ് മൈദയും പാടത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ. നല്ല ഇളക്കണം, ഇളക്കൽ നിർത്തിയതിട്ടാ. കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കട്ടോ. ഓരോരോ സ്റ്റെപ്പായിട്ട് ഒഴിച്ചെടുക്കാം നെയ്യ്. പിന്നെ ഏലക്കായ് പൊടിച്ചിട്ട് കൊടുക്കട്ടാ. കുറുകി വരട്ടെ. ഈ പതക്കൽ വരും. ഓയിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഇളന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മൈസൂർ പാക്ക് വെക്കുമ്പോൾ ഒരു ഓട്ട ഓട്ടകൾ വരില്ല, അത് ഈ പതപ്പോണ്ടട്ടാ. അങ്ങനെ നേരെ നമ്മൾ പാത്രത്തിൽ ഒഴിക്കട്ടാ. അയ്യവാ, നല്ല പെരുത്ത. അര മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നോക്കാം. മൈസൂർ പാക്ക് കട്ട് ചെയ്യട്ടോ. മൈസൂർ പാക്കായിട്ടാ. ഇതാണ് നമ്മുടെ മൈസൂർ പാക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.